ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രചന ആകാശിനോട് ചൂടാവാട്ടോ. അവൻ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ അവന്റെ വീട്ടിൽ വരണമെന്ന്, ഭാര്യ എന്താന്നൊക്കെ അവൻ പഠിപ്പിച്ചു തരാമെന്ന്. മടുത്തു, എനിക്ക് മടുത്തു, ഞാൻ എന്തായാലും പോകുവാണ്. ചിപ്പിനെ എനിക്ക് എന്തായാലും നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് എന്റെ മോനെയും കൂടി നഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ്. ഏയ് മോൻ സേഫല്ലേ, പിന്നെ എന്താ രചന എന്ന് ആകാശ് ചോദിക്കുകയാണ്. നോക്ക്, നീ ഏത് നേരവും മോൻ മോൻ പറഞ്ഞ് വിളിച്ച് കൂവല്ലേ, അതായിരിക്കും പിന്നെ വലിയ പ്രശ്നമാവണം കേട്ടോ. നിനക്ക് പോണെങ്കിൽ പോകാം, പക്ഷേ നിനക്ക് വേണ്ടിയിട്ടാണ് രചന ഞാൻ ജീവിക്കണത്. നിനയില്ലെങ്കിൽ ഞാനില്ല. എന്റെ സ്നേഹത്തിന് നീ ഒരു വിലയും തരുന്നില്ലെങ്കിൽ നിനക്ക് പോവാം. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല രചന, അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിന്നെ എന്നൊക്കെ ആകാശ് പറയാണ്. എന്നിട്ട് രണ്ട് മുതല കണ്ണീരും ഇങ്ങനെ ഒഴുക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്കും രചന അകത്തേക്ക് കയറി പോവാണ് പെട്ടിയൊക്കെ എടുത്തിട്ട്. പോയി കഴിയുമ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, വിഡ്ഢി, പമ്പര വിഡ്ഢി, ഞാൻ പറഞ്ഞതൊക്കെ വിശ്വസിച്ച പമ്പര വിഡ്ഢി എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്ന മാഷിനെയാണ്. മാഷ് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ നടന്നു വരുവായിട്ട്. അപ്പോഴേക്കും മഹേഷ് വരുന്നുണ്ട്. ആ അച്ഛാ, ഇതെവിടെ പോയിരിക്കുകയാണെന്നു? ഞാൻ മാർക്കറ്റ് വരെ പോയതാ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ. അതെയോ, താ ഞാൻ പിടിച്ചോളാം. വേണ്ട മോനെ, ഇത് ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ലെന്നേ, ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് പച്ചക്കറിയുടെ കിറ്റ് മേടിക്കും കേട്ടോ. അല്ല, ആ കിറ്റും കൂടി താ അച്ഛാ, ഞാൻ പിടിച്ചോളാം. ഈ കിറ്റ് ഞാൻ പിടിച്ചോളാം. അതെന്താ അത് മാത്രം അച്ഛൻ പിടിക്കാന്ന് പറഞ്ഞത്? എന്താ അച്ഛാ അത്? അതൊരു ഗിഫ്റ്റാണ് മോനെ. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? ഇത് പ്രിയാമണിക്കുള്ളതാണ്. അതെന്താ വെച്ചാ സ്പെഷ്യൽ ഗിഫ്റ്റ്? നാളെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഓ അങ്ങനെ വരട്ടെ, അപ്പോൾ സർപ്രൈസ് ആണല്ലേ, ഇങ്ങോട്ട് വാ വാ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട് വാ വാ എന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തുക കേട്ടോ. ശേഷം ചോദിക്കുന്നുണ്ട്, അച്ഛൻ എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും അമ്മക്ക് ഗിഫ്റ്റ് എടുക്കാറുണ്ടല്ലേ? അതെ. അല്ല, ഇന്നെന്താ വാങ്ങിച്ചത്? ഇതൊരു കൊലുസാണ്. അച്ഛൻ ഗിഫ്റ്റ് എടുക്കുമ്പോൾ അമ്മ എന്താ അച്ഛന് തരാറ്? ഏയ് അവളൊന്നും തരേണ്ട ആവശ്യമില്ല, അവള് തന്നെയല്ലേ ഏറ്റവും വലിയ ഗിഫ്റ്റ്. ഭർത്താക്കന്മാരുടെ സ്നേഹം അതാണ്, എപ്പോഴും ഭാര്യമാർക്ക് ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കും. എന്നിട്ട് ഭാര്യമാർ മേടിച്ച് തരാണ്ടിരിക്കുമ്പോൾ പറയും അവളുടെ സ്നേഹം അവൾ തന്നെയല്ലേ ഏറ്റവും വലിയ ഇതെന്ന്. പക്ഷെ ഞാൻ ഇന്ന് അച്ഛനോട് ചാലഞ്ച് ചെയ്യാണ്, അച്ഛൻ പറഞ്ഞില്ലെങ്കിൽ നാളെ വെഡിങ് ആനിവേഴ്സറി അമ്മ പറയോ? പറയുമല്ലോ. അപ്പോൾ അമ്മ ഗിഫ്റ്റ് നാളെ തരണ്ടേ അച്ഛന്? അത് ശരിയാ, തരണം. എങ്കിലൊരു കാര്യം ചെയ്യ്, ഇന്ന് നാളെ രാവിലെ ആകുമ്പോഴേക്കും അച്ഛൻ തിരിച്ചങ്ങോട്ട് വിശ്വസൊന്നും പറയരുത്. തിരിച്ച് അമ്മ ഇങ്ങോട്ടൊന്നിട്ട് വിശ്വസൊക്കെ പറഞ്ഞ് ഗിഫ്റ്റ് തരുവാണെന്നുണ്ടെങ്കിൽ ശരി, ഞാൻ സമ്മതിക്കാം. പക്ഷേ അത് തരണം. ശരി, ഓക്കെ. പക്ഷേ മഹേഷ് പറ്റി തോക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏയ് ഒരിക്കലുമില്ല, അച്ഛൻ പറഞ്ഞില്ലെങ്കിൽ അമ്മ ഇതോ ആലോചിച്ച് ഓർക്ക് പോലുമില്ല, അമ്മ പറയില്ല വിശ്വസ്. ഏയ് പ്രിയാമണി പറയും. പറയില്ലെന്നേ, നമുക്ക് നോക്കാം. ശരി, എങ്കിൽ ഇന്ന് രാത്രി 12 മണിയാവുമ്പോഴേക്കും അച്ഛൻ വിശ്വസൊന്നും പറയരുത്. അച്ഛൻ പതിവ് പോലെ ദിവസം പോലെ കിടന്നുറങ്ങണം. നമ്മുടെ അമ്മ വന്നിട്ട് വിശ്വസ് ചെയ്തിട്ട് അച്ഛന് ഗിഫ്റ്റ് തരുമെന്ന് നമുക്ക് നോക്കാം. ശരി, മഹേഷ് തോൽക്കാനുണ്ടോ ചാൻസ്, നമുക്ക് നോക്കാം അച്ഛാ എന്നിങ്ങനെ പറയാണ്. പിന്നീട് കാണിക്കുക പ്രിയാമണിനാണ്. ഹോ, ഈ മാഷ് ഇത് എവിടെ പോയി? പച്ചക്കറി മേടിക്കാൻ പോയ മാഷ് ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പിറുപിറുത്തോണ്ട് അവിടെ തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഹോ, ഈ മാഷിന്റെ ഒരു കാര്യം, പച്ചക്കറി മേടിക്കാൻ പോയിട്ട് ഓരോരോ പച്ചക്കറിക്ക് കണക്ക് പറഞ്ഞ് കണക്ക് പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ടാവും. ആ കുഴപ്പമില്ല, മാഷ് അങ്ങനെയാണ്, അതുകൊണ്ട് അല്ലല്ലാതെ ഇവിടെ ജീവിച്ചു പോകുന്നു. എല്ലാത്തിനും കണക്കും കാര്യങ്ങളും വെച്ചുകൊണ്ട് ഇവിടെ ശരിക്കും രണ്ട് പെമ്പിള്ളേരെ നന്ന അന്തസ്സായിട്ട് കെട്ടിച്ചു വിടാൻ പറ്റി. ആ ഇളയമ്മേ രണ്ട് പെമ്പിള്ളേരെ കെട്ടിച്ചു വിട്ടു, ഇനി ഞാനും കൂടി ഉണ്ട് പുറംതിരിഞ്ഞിരിക്കണത്. ആഹാ നീ വന്നോ? എവിടെയായിരുന്നു രാവിലെ നീ? ഞാൻ അപ്പുറം വരെ പോയതാ. ഇഷിതയുടെ മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്കോ? ആ അതേന്നേ. എന്നിട്ട് ഞാൻ പോയത് വല്ലാത്ത നാണക്കേടായി പോയി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ പോകണ്ടായിരുന്നു ആ സമയത്ത്. ഞാൻ പോയപ്പോഴേ അവർ ഭയങ്കര റൊമാൻസ് ആയിരുന്നു ഇളയമ്മേ. ആര്? ഇഷിതേ മഹേഷെന്ന്. അത് കൊള്ളാലോ. എന്നിട്ട് ഞാൻ പോയപ്പോഴേ അവർ ഭയങ്കര സംസാരമായിരുന്നു. മഹേഷേട്ടൻ പറയാ ഉയിരേ ഇഷിതേശിനെ ഉയിരേ ഉയിരേൻ്റെ ഉയിരേന്ന്. മഹേഷ് അങ്ങനെ പറഞ്ഞു? പിന്നല്ലാതെ ഒന്നും കൂടി പറഞ്ഞു, ഒന്നും കൂടി പറഞ്ഞേ. മഹേഷ് എന്താ പറഞ്ഞത് ഇഷിതടുത്ത്? ഉയിരേ ഉയിരിൻ്റെ ഉയിരേന്ന്. ആ ഉഫ്, എനിക്ക് സമാധാനമായി, സന്തോഷമായി. അല്ല സുജി, നിനക്ക് രാവിലെ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ആ വേണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഇളയമ്മ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയെടുത്തോ എന്നൊക്കെ എന്നോട് പറഞ്ഞില്ലേ? ഓ അതൊന്നും കുഴപ്പമില്ലെന്ന്, ഞാൻ നിനക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാം, നീ ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ ഇത് എങ്ങോട്ടേക്ക് ചീറിപ്പാനി പോണത്? അതോ സുചിത്രക്കൊരു ജ്യൂസ് ഉണ്ടാക്കാനാ? ആ ജ്യൂസൊക്കെ അവൾ വേണമെങ്കിൽ ഉണ്ടാക്കി കുടിച്ചോളും എന്ന് ഇഷിത പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി പ്ലീസ് ചേച്ചി, എങ്ങനെയൊക്കെ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടാണ് ജ്യൂസ് കൊണ്ടുപിക്കണത്. കൊള്ളാം. അല്ല നാളത്തെ ദിവസത്തിലെ പ്രത്യേകത അമ്മക്കറിയോ? അമ്മ ഇവിടെ വന്നിരുന്നേ. എന്താ ഇഷ്യൂ? നാളത്തെ ദിവസത്തിലെ പ്രത്യേകത അറിയോ? നാളെയാണ് എൻ്റെ അമ്മ കയ്യും കാലൊക്കെ കാണിച്ചിട്ട് മാഷിനെ കറക്കിയെടുത്ത ദിവസം. അപ്പം നാളത്തെ ദിവസം എന്താണ്? Wedding anniversary. അപ്പോൾ സാധാരണ എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എന്താ പതിവ് എന്ന് സുചിത്ര ചോദിക്കുമ്പോഴേക്കോ നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, രാത്രി 12 മണിയാവാൻ കാത്തിരിക്കും, അതിനുശേഷം അമ്മയും അച്ഛനും വിഷ് ചെയ്യും, ഗിഫ്റ്റുകൾ സമ്മാനിക്കും. ചെപ്പോടി അവിടെ നിന്ന് പറയാമ്മയെന്ന്. ആ രാത്രി 12 മണിയാകുമ്പോഴേക്കും വിഷസ് ചെയ്യും. ആരാ ആദ്യം വിഷ് ചെയ്യണതെന്ന് സുചിത്ര ചോദിക്കുമ്പോൾ ആദ്യം മാഷ് വിഷ് ചെയ്യും, അതിനുശേഷം ഞാൻ വിഷ് ചെയ്യും, എന്നിട്ട് മാഷ് എനിക്ക് ഗിഫ്റ്റുകൾ തരും. ആ അത് വെറും ഗിഫ്റ്റിലട്ടോ സുജി, സ്വീറ്റ്സ്, മുല്ലപ്പൂവ്, ആ അങ്ങനത്തെ പല ഗിഫ്റ്റുകളാണ്. ആഹാ അത് കൊള്ളാലോ. അപ്പാ ഇളയമ്മ എന്ത് ഗിഫ്റ്റാണ് കൊടുക്കണത്? ഞാൻ ഗിഫ്റ്റൊന്നും കൊടുക്കാറില്ല, പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ആഹാ അത് കൊള്ളാലോ. ആ അപ്പോൾ ഈ പ്രാവശ്യത്തെ വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഗിഫ്റ്റാണ് അല്ലേ അമ്മേ? അതെ. പിന്നീട് ഓ ഒന്ന് പോടി അവിടെ നിന്ന്, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയാമണി അപ്പുറത്തേക്ക് പോകുവാട്ടോ. അങ്ങനെ മഹേഷ് മാഷിനോട് ചോദിക്കണ്ടേ, മാഷേ, ഏയ് മാഷേ, അച്ഛൻ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണത്? എന്താ ബെറ്റച്ഛൻ സ്വീകരിക്കുകയല്ലേ? ശരി, ഈ പ്രാവശ്യം എൻ്റെ മരുമോന് വേണ്ടി ഈ ബെറ്റിനെ സ്വീകരിച്ചിരിക്കുന്നു. ആ അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അഡ്വാൻസ് അച്ഛാ. ശരി മോനെ എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകുവായിട്ട് മുകളിലേക്ക്. അങ്ങനെ 12 മണിക്ക് മുമ്പ് 11:45 ആകുമ്പോഴേക്കും നമ്മുടെ മാഷും അതുപോലെ തന്നെ പ്രിയാമണിയും കൂടി TV കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. ഓ 12 മണിയാവാനായി, ഇപ്പം എന്നെ വിഷ് ചെയ്യും മാഷ്, ഇപ്പം എന്നെ വിഷ് ചെയ്യും എന്ന് പറഞ്ഞ പ്രിയാമണി അങ്ങനെ ഇരിക്കുകയാണ്.
മാഷിനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, 12 മണിയാകുമ്പോൾ പ്രിയാമണി വിഷ് ചെയ്യോ? ആ വിഷ് ചെയ്യാതിരിക്കില്ല, അയാൾക്ക് ഞാനെന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമാണല്ലോ, ഇഷ്ടം മാത്രം എന്നൊക്കെ മാഷ് എന്നെ വിചാരിക്കുകയാണ്. അങ്ങനെ 12 മണിയാവാനായി. പ്രിയാമണി ആണെങ്കിൽ ചിരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഇപ്പം വിഷ് ചെയ്യും ഇപ്പം വിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മാഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹോ പ്രിയാമണി വിഷ് ചെയ്യാവോ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 12 മണിയായി, 12:02 പ്രിയാമണിക്ക് ക്ഷമ കെടുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മാഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇല്ല ഇയാൾ വിഷയം തോന്നണില്ല, മഹേഷ് പറഞ്ഞത് തന്നെയാ ശരി, പ്രിയാമണിക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല, എല്ലാം വെറുതെയാണ്. അപ്പോൾ ബെറ്റിൽ മഹേഷ് ജയിച്ചു ഹാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ പ്രിയാമണി നോക്കുമ്പോഴേക്കും മാഷ് പതുക്കെ എഴുന്നേറ്റ് പോവാണ്. ആ എഴുന്നേറ്റ് പോയി എഴുന്നേറ്റ് പോയി, ഇനി പതുക്കെ എനിക്കുള്ള ഗിഫ്റ്റായിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മാഷ് അകത്തേക്ക് പോണതും മുല്ലപ്പൂവും സ്വീറ്റ്സൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് വരുന്നതും പ്രിയാമണി എന്ന് വിളിച്ചിട്ട് നമ്മുടെ മുല്ലപ്പൂ ചൂടിക്കൊടുത്തിട്ട് സ്വീറ്റ്സ് വായിൽ വെച്ച് കൊടുക്കണത്. അതുപോലെ തന്നെ പ്രിയാമണി അങ്ങനെ തന്നെയാണ് സ്വീറ്റ്സ് പ്രിയാമണി നമ്മുടെ മാഷിന്റെ വായിലേക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പരസ്പരം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. ആ നമ്മുടെ പ്രിയാമണി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. പെട്ടെന്ന് പ്രിയാമണി ആലോചിക്കണതേ 12:20 അപ്പോഴേക്കും മാഷ് പറഞ്ഞിട്ട് ആ എനിക്ക് ഉറക്കം വരുന്നു, 12:20 എന്ന് പറയുമ്പോഴേക്കും മാഷേ മാഷേ മാഷില്ലെങ്കിൽ ഞാൻ ഉറങ്ങണം ആ വിചാരം മാത്രമല്ലേ ഉള്ളൂ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ മാഷിന്? ഓഹോ ഭാര്യനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ടല്ലേ ഇങ്ങനെയൊക്കെ ആലോചിക്കാൻ പറ്റുള്ളൂ. ഭാര്യ എന്താ വെറും ഒരു വീട്ടുജോലിക്കാരിയാണല്ലോ എന്നാണല്ലോ മാഷിന്റെ വിചാരം. മാഷേ ഇപ്പം സമയം എത്രേ? സമയം 12:20. 12:20 ഒന്നുമില്ലേ? 12:20 ഇനി ഒന്നാവും രണ്ടാവും നാളെ രാവിലെ ആവും നേരം വെളുക്കും. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയില്ലേ? ഇന്നെന്താ ദിവസം? ഇന്ന് February 11. അപ്പോൾ ഒരു പ്രത്യേകത ഇന്നത്തെ ദിവസത്തിന് ഇല്ല അല്ലേ? ഇന്നെന്താ പ്രത്യേകത? ഹാ എനിക്ക് നല്ല ഉറക്കം മനി, ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് പ്രിയാമണി മനസ്സിലേക്കാണ്, ഹോ മാഷിനൊരു സ്നേഹവും ഇല്ല, മാഷിന് ഒരു സ്നേഹവും എന്റെ അടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി ആകെ വിഷമിച്ചിരിക്കുകയാണ്. മാഷും വിഷമത്തോടെ പോവാണ്. ഹാ വെഡിങ് ആനിവേഴ്സറി കോളമായി എന്നൊക്കെ പറഞ്ഞിട്ട് മാഷും കിടന്നുറങ്ങാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. അങ്ങനെ രാവിലെ ആവാട്ടോ. രാവിലെ ആകുമ്പോൾ തന്നെ നമ്മുടെ പ്രിയാമണി ഭയങ്കര ചൂടിലാണ്, ചായ ഇട്ടോണ്ടിരിക്കുകയാണ്. ഹോ മാഷിനിപ്പോൾ എന്നെ ഒരു സ്നേഹവും ഇല്ല, ഒരു വിലയില്ല, ഞാനാരാ ചായ ഉണ്ടാക്കി തരാനും പാചകം ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു സ്ത്രീ. ആ ഇപ്പോൾ വരും രാവിലെ തന്നെ ചായ എടുത്തോ പ്രിയാമണി ഷർട്ട് പ്രിയാമണി കീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ പ്രിയാമണി ചായ എടുത്തോട്ടോ. അതെ ഇന്നത്തെ പത്രം കാണുന്നില്ലല്ലോ പ്രിയാമണി, പത്രം ഇന്നത്തെ പേപ്പർ കണ്ടായിരുന്നു? ആ പേപ്പർ കണ്ടല്ലോ, ഞാനൊരു കഥ എഴുതാൻ പോവാ. ഓ ആ പേപ്പറല്ല പ്രിയാമണി, ന്യൂസ് പേപ്പർ. ഓ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, ന്യൂസ് പേപ്പറെ ലിഫ്റ്റ് കയറി മുകളിലേക്ക് കയറി പോണത് ഞാൻ കണ്ടു. ഏയ് പ്രിയാമണിക്ക് ഇത് എന്ത് പറ്റി? ചായ എടുത്തോ? ചായ ഇന്നാ ചായ. മാഷിനെ തളർവാദമൊന്നുമില്ലല്ലോ, വന്നിട്ട് എടുത്ത് കുടിച്ചൂടെ? ആ അത് കൊള്ളാലോ, ഇനി നാളെ മുതൽ ഞാൻ തന്നെ ചായ ഉണ്ടാക്കി കുടിക്കേണ്ടി വരുമോ? ഓ മധുരമിട്ട്, അതെ സാധാരണ പോലെ തന്നെ മധുരം ഇട്ടിട്ടുള്ളൂ, കൂടുതലൊന്നും ഇട്ടിട്ടില്ല. മധുരം ഇട്ട് മധുരം ഇട്ട് കുടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ് മാഷ്. എന്നാലേ പോയിട്ടേ കരിങ്കാലൊക്കെ ഉണ്ടല്ലോ, പോയി ഉണ്ടാക്കി കുടിക്ക് എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ ഇഷിത അങ്ങോട്ടേക്ക് കയറി വരുവാട്ടോ.
ഇഷിത ചോദിക്കുന്നുണ്ട്, അയ്യേ നിങ്ങളെന്തിങ്ങനെ വഴക്ക് പിടിക്കണത്? ദേ ഇന്നലെ നല്ലൊരു ദിവസമായിട്ട് നിങ്ങളിങ്ങനെ വഴക്ക് പിടിക്കുകയാണോ? ഇന്ന് രണ്ടുപേരുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, ഇങ്ങനെ വഴക്ക് പിടിക്കാവോ? അതെ മാഷ് കൂടി ആലോചിക്കണ്ടേ മോളെ എന്ന് പറയണം. മാഷിന് ഒരു വിചാരവും ഇല്ല. അതെ പ്രിയാമണി ആലോചിക്കണം എന്ന് മാഷ് പറയാണ്. ഓ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യം മാഷിനെ വിഷ് ചെയ്യാറില്ലേ, ഈ പ്രാവശ്യം വിഷ് ചെയ്തോ? അതെന്താ ഞാൻ വിഷ് ചെയ്താലേ വിഷ് ആവുള്ളൂ, തനിക്ക് എന്നെ വിഷ് ചെയ്താൽ എന്താ എന്ന് ചോദിക്കുകയാണ്. അല്ല മാഷാലോ ആദ്യം വിഷ് ചെയ്യാറ്, എന്നിട്ട് ഗിഫ്റ്റ് തരാറില്ലേ? ആഹാ താൻ ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യം ഞാനല്ലേ ഗിഫ്റ്റ് ചെയ്യാറ്, താൻ ഒരു പ്രാവശ്യം പോലും ഗിഫ്റ്റ് ഒന്നും ചെയ്യാറില്ലല്ലോ, എപ്പോഴും എന്താ ഞാൻ തന്നെ എല്ലാം ചെയ്യണമെന്നാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും സ്ത്രീ സ്വാതന്ത്ര്യം സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഭരണഘടനയിൽ നിയമങ്ങളൊക്കെ മേടിച്ചെടുത്തിട്ട് ഇപ്പോൾ എന്താ എല്ലാം ഭർത്താവ് മാത്രം വിഷ് ചെയ്യണം അങ്ങനെയൊക്കെ തന്നെയാണോ? ഓ രണ്ടുപേരും വഴക്കുടിക്കല്ലെന്ന് പറയുമ്പോഴേക്കും മാഷ് പറയുന്നുണ്ട് എല്ലാം പോയി, ആ മഹേഷ് പറഞ്ഞത് തന്നെയാണ് സത്യം. പ്രിയാമണിക്ക് എന്നോട് സ്നേഹമില്ല ഇഷ്ടമില്ല വിഷും ചെയ്തില്ല. മഹേഷോ? മഹേഷ് എന്താ പറഞ്ഞത്? അതൊന്നുമില്ല മോളെ. ആഹാ മഹേഷ് അപ്പം എന്തോ ഒരു ബെറ്റ് വെച്ചിട്ടുണ്ടല്ലേ, കൊടുക്കാം, ഇതിനുള്ള പണിയെ ഞാൻ മഹേഷിന് തന്നെ കൊടുക്കാം. അമ്മേ ഈ പ്രാവശ്യം അമ്മ ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടില്ല അച്ഛന് കൊടുക്കാൻ വേണ്ടി? ഉണ്ട്. ശരിക്കും പ്രിയാമണി എന്ന് മാഷ് ചോദിക്കുമ്പോൾ അതേന്നേ, ഈ പ്രാവശ്യം മാഷിനൊരു സ്പെഷ്യൽ വെഡ്ഡിങ് ഗിഫ്റ്റ് ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പ്രിയാമണി പറയാണ്. ആഹാ അത് കൊള്ളാലോ പ്രിയാമണി, അപ്പം എനിക്ക് ശരിക്കും ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടോ? അതേന്നേ, ഇതുവരെ ഞാനൊരു ഗിഫ്റ്റ് ഒന്നും തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് സ്പെഷ്യൽ ഗിഫ്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട് എന്ന് പ്രിയാമണി പറയുമ്പോൾ മാഷ് പറയണ്ടേ, അതെ തനിക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഞാനും മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതെടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോവാട്ടോ. അത് കാണുമ്പോൾ പ്രിയാമണിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പ്രിയാമണി ചിരി. അങ്ങനെയാണെങ്കിൽ പിന്നെ മാഷ് ആ ഗിഫ്റ്റൊക്കെ ആയിട്ട് വരുവാണ് പ്രിയാമണിയുടെ അടുത്തേക്ക്. അയ്യോ മോളെ ദേ ഗിഫ്റ്റ് കൊണ്ടുവരുന്നു എന്ന് പ്രിയാമണി പറയുന്നുണ്ട്. അതിനുശേഷം ആ ഗിഫ്റ്റിൽ മുല്ലപ്പൂ ഉണ്ട്. അപ്പം ഇഷിത പറയണ്ട, അച്ഛാ ഇനി മുല്ലപ്പൂ ചൂടി കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൽ മുല്ലപ്പൂ എടുത്ത് നമ്മുടെ മാഷ് പ്രിയാമണിക്ക് ചൂടിക്കൊടുക്കുകയാണ്. അതിനുശേഷം സ്വീറ്റ്സ് എടുക്കുന്നുണ്ട്, പ്രിയാമണിക്ക് സ്വീറ്റ്സ് കൊടുക്കുകയാണ്. പ്രിയാമണി മാഷിന് സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് മാഷ് ആ ഒരു ഗിഫ്റ്റ് പ്രിയാമണിക്ക് കൈമാറുന്നത്. അത് കൊലുസാണ് കേട്ടോ. പ്രിയാമണിയുടെ കാലിങ്ങനെ പതുക്കെ കയറ്റി വെച്ചതിന് ശേഷം കാലിലേക്ക് കൊലുസിട്ട് കൊടുക്കുകയാണ്. അയ്യോ കൊലുസ് എന്നൊക്കെ പറഞ്ഞ് പ്രിയാമണി സന്തോഷിക്കുകയാണ്. ആ ഒരു സെക്കൻഡേ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഇഷിത. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത പറയണ്ട, അമ്മേ ഇനി അമ്മ മേടിച്ച ഗിഫ്റ്റ് അച്ഛനെ കൊടുക്ക്. ആ ശരിയേ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പ്രിയാമണി അകത്തേക്ക് കയറി പോവാണ്. എന്നിട്ടൊരു വലിയൊരു ബോക്സൊക്കെ ആയിട്ട് വരുവാട്ടോ. അതിനുശേഷം മാഷിന്റെ മുമ്പിൽ ആ ബോക്സ് തുറക്കുന്നുണ്ട്. അതൊരു സ്വർണ്ണത്തിന്റെ മാലയാണ്. ആ മാല എടുത്തതിന് ശേഷം മാഷേ എന്ന് പറഞ്ഞിട്ട് ആ അമ്മ ഇനി കഴുത്തിലിട്ട് കൊടുക്കുന്ന പറയാണ്. അങ്ങനെ പ്രിയാമണി ആ മാല നമ്മുടെ മാഷിന്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മാഷിന് സന്തോഷമാവുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഫോട്ടോ എടുക്കുകയാണ് നമ്മുടെ ഇഷിത. ശേഷം ഇഷിത കയ്യിലുണ്ടായിരുന്ന കവർ തുറന്നിട്ട് അതിൽ രണ്ട് റോസാപ്പൂ എടുക്കുകയാണ്. ഇത് അച്ഛന്, ഇത് അമ്മക്ക്. ഈ രണ്ടുപേരും പരസ്പരം റോസ് കൈമാറ്റി വിഷസ് പറഞ്ഞ് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മാഷും അതുപോലെ തന്നെ പ്രിയാമണിയും പരസ്പരം റോസൊക്കെ കൈമാറിയിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞിട്ട് വിഷസ് പറയുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോ കാണിക്കണ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. രാമനാഥ പറയേണ്ടത് നാളെ ഇന്ന് 6 മണിക്ക് അവിടെ പരിപാടിയുണ്ട് 100-ൽ. അപ്പോൾ 101-ൽ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയുകയാണ്. ഞാനൊന്നും വരില്ല എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കോ രാമനാഥ് പറയണ്ട പോയേ പറ്റൂ എന്ന് പറയാണ്. അങ്ങനെ സ്വപ്നവല്ലി കുറേ ആഭരണങ്ങളൊക്കെ ഇട്ട് ഭയങ്കര ഷോ ഓഫൊക്കെ കാണിച്ച് പോകുന്ന ഭാഗമാണ് കാണിക്കണത്. അപ്പം മഹേഷ് കുറച്ച് വൈകിയാണ് വരുന്നത്. ഇഷിത പറയുന്നുണ്ട്, എന്താ വൈകി വന്നത്, നമുക്ക് അങ്ങോട്ടേക്ക് പോകണ്ടേ, എന്താ സമയത്തിന് പോയില്ലെങ്കിൽ താലി കെട്ട് നടക്കില്ലേ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ കളിയാക്കി ഇങ്ങനെ ചോദിക്കാട്ടോ. ഇഷിതക്ക് ദേഷ്യം വരുന്നുണ്ട്. ശേഷം ഇഷിത അടുത്ത് സംസാരിക്കുന്നത് കാണുന്ന മഹേഷ് സംസാരിക്കുന്ന കാണുമ്പോൾ വിവേക് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മഹേഷ് സന്തോഷത്തോടു കൂടി തന്നെ ഇഷിതടുത്ത് ഫോണിൽ സംസാരിക്കുന്ന പോലെ കാണിക്കാട്ടോ. ആ വൈകിട്ട് വരുമ്പോൾ എന്താ മേടിക്കേണ്ടത്, മുല്ലപ്പൂവോ? അപ്പോൾ അപ്പുറത്ത് ഇഷിത പറയണ്ട എല്ലാ ചെമ്പരത്തിപ്പൂവ് എന്നിങ്ങനെ പറയാണ്. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.